Messi, Neymar, Ronaldo എന്നിവരുടെ യുഗം അവസാനിക്കാൻ പോവുകയാണ്. ക്രിസ്ത്യാനോക്ക് നാൽപ്പത് വയസ്സും ലയണൽ മെസ്സിക്ക് മുപ്പത്തിയെട്ട് വയസ്സും നെയ്മർ ജൂനിയറിന് മുപ്പത്തിനാല് വയസ്സും ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർ ആദ്യത്തെ പോലെ പെർഫോമൻസ് കാഴ്ചവെക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഓരോ ഫുട്ബോൾ ആരാധകരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. കാരണം ഒരുപാട് താരങ്ങളുടെ ആദ്യത്തെ വേൾഡ് കപ്പാണ് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ്. എന്നാൽ നിങ്ങൾ മറ്റൊന്ന് ചിന്തിച്ചു നോക്കൂ, മെസ്സിയുടെയും നെയ്മറുടെയും റൊണാൾഡോയുടെയും അവസാന വേൾഡ് കപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ്. ഈ നൂറ്റാണ്ടിൽ ജനിച്ച നമുക്ക് ഓരോരുത്തർക്കും എത്രയോ ഭാഗ്യമാണ്. കാരണം ഇവരുണ്ടാക്കിയ ഓളത്തിനോട് ചേർത്തിടം പിടിക്കാൻ ഇന്നേ വരെ ഓരോ ഫുട്ബോൾ താരങ്ങൾക്കും സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയുമില്ല. ഹെഡർ കൊണ്ട് റൊണാൾഡോയും സ്കില്ല് കൊണ്ട് നെയ്മറും ഡ്രിബ്ലിംഗ് കൊണ്ട് മെസ്സിയും ഒന്നിലൊന്ന് മികച്ചവരാണ്. ഇനി പറയാൻ പോകുന്നത് നിങ്ങളോടാണ്. നമ്മൾ ഓരോരുത്തരെയും ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട് ഫാൻ ഫൈറ്റും വാക്ക് തർക്കങ്ങളും ട്രോൾ ബാനറുകളും ഒട്ടിച്ചിട്ടുണ്ട്. എന്നാൽ അത് നിർത്താനായിട്ടുണ്ട്. കാരണം ഇവരുടെ യുഗം അവസാനിക്കാൻ പോവുകയാണ്. ഫുട്ബോളിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മൂന്ന് ഇതിഹാസങ്ങൾ, വർണ്ണനയെ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത മൂന്ന് ഇതിഹാസങ്ങൾ, മെസ്സിയും നെയ്മറും റൊണാൾഡോയും. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ Lamine Yamal, Haaland, Mbappe, Vinicius എന്നീ താരങ്ങളുടെ പിറകിലാണ്. എന്നാൽ നമുക്കൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഓരോരുത്തരും കാത്തിരുന്നത് മെസ്സിയുടെയും നെയ്മറുടെയും റൊണാൾഡോയുടെയും കളിയാണ്. ഇനി ആ ഒരു കാലം തിരിച്ചു വരില്ല. അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മെസ്സിയും റൊണാൾഡോയും നെയ്മറും പടിയിറങ്ങുന്ന ആ ഒരു ദിവസം നമുക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം നമ്മൾ അവരിൽ അഡിക്ഷനായി നിൽക്കുകയാണ്. ഈ മൂന്ന് പേരെയും ഇഷ്ടമുള്ളവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
என்னை தேடியே திரும்ப.